വിനുതേ വിധി യുവതേ ശ്രീ സരസ്വതി നമോസ്തുതേ.
മിനി പൂജപ്പുര എന്ന് ഒരു പേര് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെയൊക്കെ ആരാധനാ കഥാപാത്രമായ നമ്മുടെ ശോഭന മാം സൂര്യകാന്തിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ട് പറഞ്ഞതാണ്, the doll house എന്ന് ശക്തികൃപയ്ക്ക് ഒരു പേര് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷമൊക്കെ ന്യൂസിൽ വലിയൊരു ഹൈലൈറ്റ് ആയിരുന്നു.
ശ്രീ സരസ്വതി നമോസ്തുതേ.
തിരുവനന്തപുരത്ത് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഈ നവരാത്രി ആഘോഷം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് ബൊമ്മക്കുലു ഇല്ലാതെ എന്താ ആഘോഷം അല്ലേ? അപ്പോൾ vismayanews ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു കാഴ്ച തന്നെയാണ് ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഈ നവരാത്രി എന്ന് പറയുമ്പോൾ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഈ ബൊമ്മക്കുലു എന്ന് പറയുമ്പോൾ ഐതിഹ്യങ്ങൾ അപ്പോൾ പല നാട്ടുകാർക്കും അറിയില്ല, ജില്ല എല്ലാ ആൾക്കാർക്കൊന്നും അറിയത്തില്ല. ഒരുപാട് പ്രേക്ഷകരുണ്ടാവുമല്ലോ, അപ്പം അവർക്ക് വേണ്ടി ഒന്ന് പറയാമോ? ചേട്ടനൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞോ.
നമസ്തേ, ഞാൻ കുട്ടു വീരശൈവ. ഇതെൻ്റെ വീട്ടിലെ നവരാത്രി ബൊമ്മക്കുലുവാണ്. എൻ്റെ ഒരു 10 വയസ്സ് മുതൽ ഞാൻ വയ്ക്കാറുണ്ട്. ഇപ്പം ഒരു 100-150 ബൊമ്മകളിൽ നിന്നുണ്ടായിരുന്ന 9 പടിയുള്ളൊരു പാരമ്പര്യം കൊലുവാണ് ഞാൻ കണ്ടു വളർന്നത്. അതിൽ നിന്നൊരു നവരാത്രി കളക്ഷനിലോട്ടായി ഇന്ന് 7400 ബൊമ്മകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നവരാത്രിയാണ് ഈ 2025 നവരാത്രി എന്നുള്ളത്. അതിൽ ഓരോ വർഷവും പുതുമ കൊണ്ടുവരാനായിട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഈ നവരാത്രി ബൊമ്മക്കൊലുവായിട്ടുള്ള ഇത് പാരമ്പര്യം നമ്മുടെ ഈ ഒരു മൺ വിഗ്രഹങ്ങൾ വേണം നമ്മൾ കൊലു വെക്കാനെന്നുള്ളൊരു ഇതുണ്ട്. പഞ്ചഭൂതങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ മൺ എന്നുള്ളത്. അപ്പോൾ ആ മൺ വിഗ്രഹങ്ങൾ വേണം വെക്കാൻ. മാർക്കണ്ഡേയ പുരാണത്തിൽ ഈ ബൊമ്മക്കൊലുവിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആറ്റിലെ മണ്ണുകൊണ്ട് ദേവീരൂപം വച്ച് പൂജിച്ച് അത് നിമജ്ജനം ചെയ്യുക. നമ്മുടെ നോർത്ത് സൈഡിലോട്ട് അങ്ങോട്ട് ബാംഗ്ലൂർ സൈഡിലൊക്കെ പോയാൽ ദസറയായിട്ടാണ് നവരാത്രി ആഘോഷം തന്നെ ചെയ്യുന്നത്. അപ്പോൾ വലിയ കാളി രൂപങ്ങളും ദുർഗാ രൂപങ്ങളൊക്കെ വെച്ചാരാധന ചെയ്ത് അത് ആറ്റിൽ തന്നെ ഒഴുക്കുക, നിമജ്ജനം ഈ നമ്മുടെ എന്താണ് ജലത്തിൽ നിമജ്ജനം ചെയ്യണം എന്നാണ്. ആറിലെന്നല്ല ഏതായിരുന്നാലും ഓടുന്ന ജലത്തിൽ നിമജ്ജനം ചെയ്യണം എന്നാണ് നമ്മുടെ വിനായക ചതുർത്ഥിക്കൊക്കെ ചെയ്യുന്ന അതേ ഭാവത്തിലാണ് അങ്ങോട്ടൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഈ തിരുവനന്തപുരത്തുകാരെ നമ്മുടെ ഏറെക്കുറെ നമ്മുടെ ശരിക്കും ഏറ്റവും നവരാത്രി ആഘോഷിക്കാൻ തിരുവനന്തപുരത്തുകാർക്ക് ഏറ്റവും അർഹതയുണ്ടെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചിരുന്നാൽ സരസ്വതി ദേവി, തമിഴ്നാട്ടിൽ നിന്ന് സരസ്വതി ദേവി പോലും നമ്മുടെ തിരുവനന്തപുരത്ത് വന്നാണ് നവരാത്രി പൂജ ഏക്കുന്നത്, കൈയേക്കുന്നത്. അതിൽ രണ്ട് സംസ്ഥാനങ്ങളുടെ തമിഴ്നാടും കേരളവും കൂടി ഇണഞ്ഞു ചേർന്ന് നടത്തുന്ന ഒരു വലിയ മഹാ ഉത്സവമാണ് നവരാത്രി എന്നുള്ളത്. നവരാത്രിയിൽ 9 രാത്രിയും 10 പകലോട് കൂടിയിട്ടുള്ളതാണ് നമ്മൾ നവരാത്രി ആഘോഷം. ഈ വർഷം അതിൽ 10 എന്നുള്ളത് 11 കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു ബോണസും കൂടെയാണ്. അപ്പോൾ അത് ഒരുപാട് നവരാത്രി ബൊമ്മക്കൊലുകൾ നമുക്ക് കാണാനും അതിൽ ഒരു അവസരങ്ങൾ ഒക്കെ നമുക്ക് സമയങ്ങളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് പോലും കാണാൻ കിട്ടുന്ന അവസരം ഈ 9 ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. നവരാത്രിക്ക് ബൊമ്മക്കൊലുവിൽ അത്രത്തോളം പ്രാധാന്യമുണ്ട്. തിരുവനന്തപുരത്തിനും അതുപോലെ പ്രാധാന്യമുണ്ട്. നമ്മുടെ പൂജപ്പുര തന്നെ അത്രയും പ്രാധാന്യമാണ്. അതുപോലെ ഈ വർഷം ശക്തികൃപയിലും ഒരുപാട് ഈ സോഷ്യൽ മീഡിയ വഴി കണ്ട് ഒത്തിരി പേര് കൊലു കാണാനായിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും താല്പര്യമുണ്ടെന്നാണ്, ഇതൊക്കെ കാണാനും കൂടെ താല്പര്യമുണ്ട്. ആ കലയും കൂടെ ഉള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണുന്നത്. അതിൽ ഒരുപാട് സന്തോഷം.
പുറത്തു നിന്നുള്ള ആൾക്കാർക്ക് വരാറുണ്ട്.
ഒത്തിരി പേര് ശരിക്കും നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും മാത്രമായി നിന്നിരുന്ന ഒരു എൻ്റെ വീട്ടിലെ ശക്തികൃപയിലെ ബൊമ്മക്കൊലു എന്ന് പറയണത് ഇപ്പോൾ പൊതുവായി. ശരിക്കും ഇന്നലെ തന്നെ എല്ലാ ദിവ്യ സാറിയും അവരെല്ലാവരും വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മിനി പൂജപ്പുര എന്ന് ഒരു പേര് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെയൊക്കെ ആരാധനാ കഥാപാത്രമായ നമ്മുടെ ശോഭന മാം സൂര്യകാന്തിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ട് പറഞ്ഞതാണ് the doll house എന്ന് ശക്തികൃപയ്ക്ക് ഒരു പേര് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷമൊക്കെ ന്യൂസിൽ വലിയൊരു ഹൈലൈറ്റ് ആയിരുന്നു. അത് ഒരു വലിയ സന്തോഷമാണ്. ബൊമ്മകൾ അല്ലെങ്കിൽ ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് എന്ത് കിട്ടും എന്ന് എൻ്റെ അടുത്ത് ചോദിച്ച ഒത്തിരി പേരുണ്ടായിരുന്നു. അതിന് കാലം ഇപ്പം അതിന് നല്ലൊരു മറുപടിയാണ് ഈ കാണുന്ന നവരാത്രി 2025 നവരാത്രി തീർച്ചയായിട്ടും കൊടുത്തത്. അതൊരു സ്വീറ്റായിട്ടുള്ളൊരു മറുപടിയാണ് ഇത്. നമുക്കത് പഴമയിലും പുതുമയുണ്ടെന്നുള്ളത് കാലം തെളിയിച്ചു. ഇതുപോലെ നമ്മളൊന്നും ജീവിതത്തിൽ വലിച്ചെറിയേണ്ടതല്ല, എല്ലാം സൂക്ഷിച്ച് വെക്കേണ്ടതാണെന്നുള്ള നല്ലൊരു ഗുണപാഠമാണ് ഈ നവരാത്രി കാലം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നവരാത്രി ഭക്തിനപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെ നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ഡിസിപ്ലിൻ, നമ്മുടെ കളക്ഷനിലോട്ടുള്ള താല്പര്യം, ഇത് അച്ചടക്കമെല്ലാമാണ് ഇതിനകത്ത് മനസ്സിൽ. നമ്മുടെ വീടിൻ്റെ ഒരു ചിട്ടാവട്ടങ്ങൾ, നമ്മുടെ പാരമ്പര്യം, പൈതൃകം, ഹൈന്ദവ സംസ്കാരം ഒക്കെയാണ് നമ്മളിതിൽ കടപിടിക്കേണ്ടത്. ഇതൊന്നും നമ്മൾ മറക്കേണ്ടതല്ല. ഇത് ഒരു വിഷ്വൽ ട്രീറ്റാണ് ഈ നവരാത്രി എന്നുള്ളത്. നമ്മുടെ വായിച്ചതോ കേട്ട കാര്യങ്ങളോ ചിലപ്പം മറന്നു പോകാം, പക്ഷെ നമ്മളെ കണ്ട സിനിമകളോ ഇതൊന്നും ആരും മറക്കത്തില്ല. അപ്പോൾ അതുപോലെയാണ് സത്സംഗവേദികളൊക്കെ നമ്മൾ കേട്ടിരുന്നാൽ ചിലപ്പോൾ കുറേ അങ്ങ് മറന്നു പോകും, ശ്രദ്ധ ഇല്ലാത്തതിൻ്റേതായിരിക്കും. പക്ഷേ കണ്ട സിനിമ മറക്കത്തില്ല. അതുപോലെയാണ് ഈ ഒരു വിഷ്വൽ ട്രീറ്റാണ് ഈ നവരാത്രി എന്നുള്ള ഐതിഹ്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും എല്ലാം. പിന്നെ ഈ നവരാത്രിയിൽ ഒത്തിരി നമുക്കൊരു ബന്ധങ്ങളെയാണ് ഇപ്പം ഓരോ വർഷകാലങ്ങളിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നിന്ന് ദൂരെ ദൂരെ നിന്നൊക്കെ, ബാംഗ്ലൂരിൽ നിന്നും ഒക്കെ ആൾക്കാർ വന്ന് കാണാൻ വരുന്നുണ്ട്. ചെന്നൈയിൽ നിന്ന് ഇത് ഗൊലു കാണാൻ വേണ്ടി വരുന്നു എന്ന് കേട്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്ന് അങ്ങനെ ഒത്തിരി പേരൊക്കെ വരുന്നുണ്ട്, അതൊക്കെ സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ മാത്രം നിന്നിരുന്ന ഒരു ബൊമ്മ കൊലു ഇപ്പം നാടും നാട്ടുകാരും ഏറ്റെടുത്തു എന്നുള്ളത് ഒരു വലിയൊരു സന്തോഷം. അതിലെനിക്ക് അത് പറയാൻ വാക്കുകളില്ല ശരിക്കും പറഞ്ഞത്.
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ വീട് കോഴിക്കോടാണ് വരുന്നത്.
ആ ഇല്ല, സമ്പ്രദായം അതില്ല, അങ്ങോട്ടൊന്നും സമ്പ്രദായം ഇല്ല.
അപ്പോൾ അവിടെയൊന്നും ഇങ്ങനെ ഒരു പ്രത്യേകതകളില്ലല്ലോ.
ഇങ്ങോട്ട് തിരുവനന്തപുരത്തിൽ 80% തമിഴ് വംശജരാണ് അധികപക്ഷമായിട്ടുള്ളത്.
അതിനകത്ത് ഈ ബൊമ്മക്കൊലുവിൽ ആദ്യത്തെ തന്നെ ചലനമില്ലാത്ത വസ്തുക്കൾ തൊട്ട് പുൽനാമ്പ്, ഉരകങ്ങൾ, നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള ഓരോന്നും ഇതിനകത്ത് എല്ലാം ഉൾപ്പെടുത്താം. ദേവീ വിഗ്രഹങ്ങൾ മാത്രം അല്ലെങ്കിൽ ദേവവിഗ്രഹങ്ങൾ മാത്രമല്ല ഇതിനകത്ത് നമ്മുടെ അതിനകത്ത് വെളിയിൽ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി തൊട്ട് അതിൽ അബ്ദുൽ കലാം സാറ് തൊട്ട് മദർ തെരേസ തൊട്ട് എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താം. നമ്മുടെ മതാചാര്യന്മാരെ എല്ലാം ഉൾപ്പെടുത്താം. അതിൽ ഇന്ന ഇന്നതേ പാടുള്ളൂ എന്നുള്ളതല്ല, നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് ഓരോ നാഴികക്കല്ലായിരുന്ന ഓരോ വ്യക്തികളെയും ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തണം തീർച്ചയായിട്ടും. അവരൊക്കെ നമുക്ക് ഗുരുനാഥ സ്ഥാനം തന്നെയാണ്, ദൈവത്തിന് തുല്യം തന്നെയാണ്. അതിൽ നിന്നാണ് ഓരോ മനുഷ്യ നമ്മുടെ ദൈനംദിന നമ്മുടെ ഈ ഒരു പണ്ട് ഇതിപ്പോൾ അന്യം നിന്നുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കലാചാരം പോലെയാണ് ഈ ആട്ടുകല്ല്, അമ്മിക്കല്ല്, അത് നമ്മുടെ നട തൂത്ത് തെളിച്ച് കോലം ഇടുന്ന അതൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ 12 സീൻസായിട്ട്. അതുപോലെ തന്നെ ഈ ബൊമ്മയിൽ കൊലു വെക്കുമ്പോൾ ഈ കുറവൻ കുറത്തി ബൊമ്മ വെക്കുക എന്നുള്ള ഒരു സമ്പ്രദായമുണ്ട്. അതുപോലും അതിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. എന്തുണ്ടോ ഇല്ലയോ കുറവൻ കുറത്തി ബൊമ്മ, രണ്ട് മരപ്പാച്ചി വെക്കണം എന്നത് നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരുപാട് സമ്പ്രദായമായിട്ടുള്ളതെല്ലാം ജാതി ഭേദമന്യേ എല്ലാവരും ഇത് വയ്ക്കാം. നമുക്ക് ഇതിനകത്ത് ഇന്നത് ഇന്നതെന്നേ പാടുള്ളൂ, എല്ലാത്തിലും ഈശ്വര ചൈതന്യമുണ്ട്.
ഈ ബൊമ്മകൊലു വെക്കുമ്പോൾ അതിലെന്തെങ്കിലും വ്യത്യസ്തതയുണ്ടോ വെക്കുന്ന രീതിയിൽ?
വെക്കുന്ന രീതിയിൽ മേൾ തട്ടിലെല്ലാം ദേവി ദേവന അവരവരുടെ ഓരോ കുലം കാണും. അപ്പം നമ്മുടെയൊക്കെ കുലദൈവത്തിനെ അതിന് മേൾപടിയിൽ വെക്കണം. അതുപോലെ തന്നെ സരസ്വതി ദേവി, ഗണപതി, അതെല്ലാം മേൾ പട്ടിലോട്ട് തന്നെ വരണം എന്നുള്ള ദേവി അവതാരങ്ങൾ എല്ലാം അതിനകത്തുള്ള നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ രാമായണം പങ്ക്തി മൊത്തം നമ്മളിതിനകത്ത് വെച്ചിട്ടുണ്ട്. രാമായണം സീതാ കല്യാണം തൊട്ട് പട്ടാഭിഷേകം കഴിഞ്ഞ് ലവകുശന്മാരുടെ ആ ഒരു വേദി വരെ നമ്മൾ ഇതിനകത്ത് വെച്ച് മഹാഭാരതം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശൈവിസം ജെയിൻസ് ആയിട്ടുള്ളത് നയനാർമാർകൾ, അപ്പോൾ 63 നായന്മാർകളെയും ഇതിനകത്തുണ്ട്. ഗുരുപരമ്പര വെച്ചിട്ടുണ്ട്. എഡ്യൂക്കേഷനിലെ പ്രാധാന്യം കൊടുത്തിട്ട് കൽവി മണ്ഡപം എന്ന് പറയുന്നത് നമ്മുടെ ഹൈന്ദവത്തിൽ ഭക്തി മാത്രമല്ല എഡ്യൂക്കേഷനും പ്രാധാന്യമുണ്ട്, കലയ്ക്ക് പ്രാധാന്യമുണ്ടെന്നുള്ള രീതിയിൽ സരസ്വതി ദേവി മകനായിട്ട് അല്ലെങ്കിൽ മരുമകനായിട്ട് ഗണപതി ഭഗവാന് താളിയോല എഴുതി പഠിപ്പിക്കുന്ന ആ ഒരു ഭാഗം പഠിപ്പിച്ചു കൊടുക്കുന്ന, അതുപോലെ ആഞ്ജനേയന് വീണ മീട്ടി പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ഭാഗം, അതെല്ലാം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എന്തും ഇതിനൊക്കെ തീമായിട്ട് ഓരോ വർഷങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെല്ലാം ഓരോ ഫസ്റ്റ് ടീച്ചർ എന്നുള്ളത് നമ്മുടെ പാരൻസ് തന്നെയാണ്. ആദ്യത്തെ സരസ്വതി ദേവി നമ്മുടെ അമ്മയാണ്. ആദ്യം വീട്ടിൽ ഹരിശ്രീ എഴുതി കഴിഞ്ഞ് വന്നിരുന്നാലും എ ബി അത് ഒരു A for apple അതൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചറിനേക്കാട്ടിയും കൂടുതൽ അമ്മയാണ്. അപ്പോൾ അമ്മയും സരസ്വതി ദേവിയാണ്. ഒരു കുടുംബം നടത്തുന്ന ഒരു നല്ല പക്വതയായിട്ട് കുടുംബം നടത്തുന്ന ഒരു സ്ത്രീ അത് മഹാലക്ഷ്മി തന്നെയാണ്. അത് എന്തെങ്കിലും ഒരു പ്രതികരണമായിട്ട് വന്ന എന്തെങ്കിലും അനീതി കണ്ടിരുന്നാൽ എതിർത്ത് പറയുന്ന ഒരു സ്ത്രീ അത് മഹിഷാസുര മർദ്ദിനിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഹൈന്ദവ സംസ്കാരമുള്ള ഒരു നമുക്ക് ആ ഒരു ഹൈന്ദവരാണ് നമ്മൾ. അതുകൊണ്ട് അതെല്ലാം നമ്മൾ ഓരോ സ്ത്രീയിലും ഓരോ ദേവി അടങ്ങിയിട്ടുണ്ടെന്നുള്ള വിശ്വാസം തോട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അതെല്ലാം അതിൽ സ്ത്രീകൾക്ക് കൂടെ പ്രാധാന്യം കൊടുക്കുന്നതാണ് ഈ നവരാത്രി എന്നുള്ളത്. അതുകൊണ്ടാണ് വെറ്റിലപ്പാക്ക് കൊടുക്കുക എന്നുള്ള സമ്പ്രദായമുണ്ട്. വീട്ടിൽ വരുന്ന എല്ലാ സ്ത്രീകൾക്കും അതിനെ ആദരിച്ച് നമുക്കതിന് ഒരു മര്യാദ കൊടുത്ത് വിടണം എന്നുണ്ട്. അതുകൊണ്ടല്ല അതെല്ലാം ദേവീദേവന്മാരാണ്, ഈ വരുന്ന എല്ലാം ദേവീദേവന്മാരാണ് എന്നുള്ളത്.
എത്ര വർഷമായിട്ട് ഇങ്ങനെ ഒരുക്കുന്നുണ്ട്?
എൻ്റെ ഒരു 10 വയസ്സ് മുതൽ നമ്മുടെ അതിന് മുന്നേ തന്നെ വെച്ച് എൻ്റെ ആച്ചി വെച്ച്, അച്ഛൻ്റെ അമ്മ വെച്ച് കണ്ടുള്ള പാരമ്പര്യമാണ്. അന്ന് തറവാട് വീടായിരുന്നു, അന്ന് ഇത്ര ബൊമ്മയില്ല.
അപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു താല്പര്യം
അത് ആച്ചി എൻ്റെ അടുത്ത് ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോയ കുറച്ച് ബൊമ്മകളാണ്. ഇതിൽ ആദ്യകാലം 110 വർഷം പഴക്കമുള്ള ബൊമ്മകൾ ഉൾപ്പെടെ ഈ വീട്ടിലുണ്ട്. അതിൽ നിന്നുള്ള ഇൻസ്പിറേഷനാണ് ആച്ചി പറഞ്ഞിട്ടുള്ളത് ഒരു വർഷം മുടങ്ങരുതെന്ന് പറഞ്ഞു. അത് നമ്മുടെ ഒരു തമിഴ് സമ്പ്രദായം അനുസരിച്ച് മരണപ്പെട്ട് കഴിഞ്ഞിരുന്നാൽ ആരെങ്കിലും നമ്മുടെ ഫാമിലി എന്തെങ്കിലും മരണം ഉണ്ടെങ്കിൽ ആ ഒരു വർഷം കഴിഞ്ഞ് ഗൊലു വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വിശേഷങ്ങൾ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്. പക്ഷെ ആച്ചി പറഞ്ഞിട്ട് പോയെന്ന് വെച്ചിരുന്നാൽ എൻ്റെ ആച്ചി 90 വയസ്സിലാണ് മരണപ്പെട്ടത്. ആ സമയത്ത് പറഞ്ഞത്, അതെ ഞാൻ 80 വയസ്സിന് മുകളിൽ എല്ലാ ആശയം കഴിഞ്ഞ് പോയതുകൊണ്ട് കല്യാണ ചാവെന്ന് പറയും, അത് നല്ല മരണം, അതുകൊണ്ട് അത് നോക്കേണ്ട കാര്യമില്ല, 90 നാൾ കഴിഞ്ഞിരുന്നാൽ ഗൊലു വയ്ക്കാം. കറക്റ്റ് ഒരു ദീർഘവീക്ഷണം പോലെ അതുപോലെ തന്നെയാണ് അത് നടന്നത്. അത് അന്ന് തൊട്ട് എനിക്ക് 10 വയസ്സായിരുന്നു അന്ന് തൊട്ട് ഇതാ ഈ 2025 വരെ ഞാൻ 27 വർഷമായിട്ട് ഗൊലു ഇന്ന് വരെ മുടക്കിയിട്ടില്ല. നല്ല രീതിയിൽ ആച്ചിയുടെ ഒരു അനുഗ്രഹത്തോടെയൊക്കെ തന്നെ നമ്മുടെ കാരണവന്മാരുടെ അനുഗ്രഹമാണ്. ഞാൻ എപ്പോഴും ശ്രീ ഗുരുഭ്യോ എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങുമ്പോൾ എൻ്റെ ആച്ചിയാണ് ആദ്യമായിട്ട് ഈ ഗുരുവിൽ എനിക്ക് ഗുരു ആച്ചിയാണ്. നവരാത്രിയിൽ ഈ നവരാത്രി ശരിക്കും എല്ലാവരും ഇഷ്ടപ്പെടണുണ്ട്. ഗൊലുവിനെയൊക്കെ ഇത്രത്തോളം ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്ന് ഞാനിപ്പം കണ്ടു. എവിടെ നിന്നൊക്കെ പേര് ഒത്തിരി ഒത്തിരി വീട്ടിൽ അതാ ഓരോ ഫാമിലി ആയിട്ട് വരുന്നുണ്ട്. അവരുടെയൊക്കെ വാർദ്ധക്യ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വകവയ്ക്കാതെ ഒത്തിരി പേര് ഇതാ ഇപ്പോൾ വന്ന് കാണുകയാണ്. അതിലൊക്കെ എനിക്ക് സന്തോഷം. അതൊക്കെ ഞാൻ മനസ്സിൽ അതൊക്കെ പതിച്ച് വെച്ച ഒരു കാര്യങ്ങളായിട്ട് അതൊക്കെ എന്തോരം എല്ലാവരും ഓ വയ്യാന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കണ ഒരു കാലഘട്ടമാണ്. അതിൽ നിന്നൊക്കെ അവരുടെയൊക്കെ ഉൾ മനസ്സിൽ കുഞ്ഞിലേ കണ്ട പാരമ്പര്യം, ആ പൈതൃകം കാണാനാണ് ഇതെല്ലാവരും വരുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം. അതിൽ എനിക്കത് പറയാനുള്ള ഒരു വാക്കുകളില്ലേ. നവരാത്രി is an emotion. അത് പറയാനില്ല, അതിൻ്റെ അപ്പുറം പറയാനൊന്നുമില്ല.
वरदे श्री सरस्वती नमोऽस्तु ते।
परदेवते श्री सरस्वती नमोऽस्तु ते। परदेवते श्रीपति गौरीपति गुरुगुह विनुते विधि युवते श्री सरस्वती नमोऽस्तु ते। परदेवते श्रीपति गौरीपति गुह विनुते विधि युवते श्री सरस्वती नमोऽस्तु ते।
ഇപ്പോൾ 7400-ഓളം ബൊമ്മക്കൊലുകളാണ് ഇവിടെയുള്ളത്. ഒരു വീട്ടിലാണ് ഇത്തരത്തിൽ ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. ചേട്ടൻ വിശേഷങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വ്യത്യസ്ത നിറത്തിലൊക്കെ ഉള്ളതാണ് ഈ ബൊമ്മക്കൊലു. അപ്പം നിരവധി ആളുകൾ ഈ ഒരു ബൊമ്മക്കൊലു കാണാൻ വേണ്ടി ഇവിടെ എത്താറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് എത്താറ്. അപ്പോൾ എന്തായാലും ഇത് പ്രേക്ഷകർക്ക് ഒരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.